വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ തിരുവചനങ്ങൾ. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്ന എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടുള്ള യേശുവിൻ്റെ ചോദ്യം നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈശോയ്ക്കുണ്ടായ സഹനങ്ങളിലും കുരിശുമരണത്തിലും ആ ശിഷ്യർക്ക് അതിയായ വിഷമമുണ്ട്. അതിനാലാണ് വഴിയിൽ വെച്ച് കണ്ട അപരിചിതനോട് അവർ അവരുടെ സങ്കടം പറയുന്നതും എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അവരെ ഭോഷന്മാരെ എന്ന് അഭിസംബോധന ചെയ്ത് ഈശോ പറഞ്ഞ വാക്യമാണ് നമ്മൾ ആദ്യം കണ്ടത്. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? സഹനത്തിലൂടെയാണ് മനുഷ്യ മനു മഹത്വത്തിലേക്ക് പ്രവേശിക്കുക. മനു ദൈവപുത്രൻ സഹനത്തെ മഹത്വത്തിലേക്ക് നടക്കാനെടുക്കുന്ന മാർഗമായിട്ടാണ് കണ്ടത്. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സഹനങ്ങളെ മഹത്വത്തിലേക്കുള്ള പാതയായിട്ടാണോ ഞാൻ കാണുന്നത്? അല്ലെങ്കിൽ അങ്ങനെ കാണേണ്ടിയിരിക്കുന്നു. നമ്മെ ജീവന്റെ കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.